ഒരു പാർലമെന്റ് അംഗം ജനങ്ങളുടെ ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളിങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇതൊരു മര്യാദയുടെ ഭാഷയല്ല, മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് മലയാളമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഞാനും കുറേ വർഷം കോളേജിൽ പഠിച്ചിട്ടാണ് ഈ പണിക്ക് വന്നേ. അതുകൊണ്ട് അത്തരം ഭാഷയൊന്നും എന്നോട് ഉപയോഗിക്കണ്ടെന്ന് ഞാൻ കർശനമായി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് എന്തോ ഒരു പൂർവ്വ വിരോ വിരോധം ഈ ആദ്യത്തെ ചർച്ച മുതൽ എന്നോടുണ്ട് എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായത്. കാര്യം മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനൊരിക്കലും അസഹിഷ്ണുത പാടില്ല. അദ്ദേഹം എം പിമാർ പറയുന്നത് കേൾക്കണം, എന്നോട് പറയണം Kerala government N O C കൊടുക്കാം, നിങ്ങൾ കർണാടക ഗവൺമെൻറ് എൻ ഒ സിയോട് മേടിക്കണം, നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇതല്ലേ ഒരു മുഖ്യമന്ത്രി പറയേണ്ടത്? അതല്ലേ അദ്ദേഹത്തിൻ്റെ ഉടനെ ഒരു പാർലമെൻറ്റ് അംഗത്തെ കളിയാക്കി എല്ലാം തികഞ്ഞവനാണ് അദ്ദേഹം എന്നൊരു ധാരണയിലാണ് എം പിമാരോട് പറയുന്നത്. അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷം നൽകി തെരഞ്ഞെടുത്തൊരു എം പിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാസർകോട്ടെ ജനങ്ങളുടെ പ്രശ്നമാണ് വലുത്. അവിടെ AIIMS കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അവിടെ കാഞ്ഞങ്ങാട് തീവണ്ടി പാത ആരംഭിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച ഒരു ജനപ്രതിനിധി എം പിമാരുടെ യോഗം വിളിച്ചു കൂട്ടിയ ഒരു യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ക്രിയാത്മകമായൊരു നിർദ്ദേശം സമർപ്പിക്കുമ്പോൾ അദ്ദേഹം കളി കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ നമ്മളാരും തയ്യാറാകത്തില്ല. കാര്യം പുള്ളിയുടെ വീട്ടു ചെലവിലല്ലല്ലോ നമ്മളാരും കഴിയുന്നത്.